ഗൈസ് ഹലോ, എന്നാ ഉണ്ട്? ഞാനൊരു പരൽ മീൻ മേടിച്ച് നമ്മുടെ പുളിക്കീഴിന്ന്. അപ്പം ഞാനിതൊന്ന് കാണിക്കാൻ വേണ്ടി ഇതൊന്ന് വെട്ടി നമുക്കൊന്ന് ഫ്രൈ ചെയ്താലോ? ഓക്കെ. ഓ, ഈ മീൻ കഴുകി വെട്ടിയ, പക്ഷെ എനിക്ക് തൊലി ഉരിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഒരു ഇതുണ്ട്, മാംസം എല്ലാം കുറച്ച് പോയി. എനിക്ക് അറിയത്തില്ല തൊലി ഉരിക്കുന്ന കാര്യം. കണ്ടില്ലേ, ചിലയിടത്തൊക്കെ ഇതായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കഴുകാമേ. ഉളുമ്പോടെ ഉണ്ടെങ്കിൽ മാറട്ടെന്ന് വെച്ചാണ് ഉപ്പിട്ട് കഴുകിയതാ. ഇത് ഞാൻ ഇങ്ങോട്ട് മാന്നാർ വരെ ഒന്ന് പോയിരുന്നേ. അപ്പം മാന്നാർ വരെ പോയപ്പം പിന്നെ സൈഡിൽ ഇങ്ങനെ പുളിക്കീഴ് സൈഡിൽ കുറേ മീനുകൾ ഇങ്ങനെ നിരന്ന് കിടക്കും. അപ്പം നോക്കിയപ്പോൾ ഒന്ന് ഒന്ന് അരക്കൈ നോക്കിയേക്കാമെന്ന് വെച്ച് ഞാൻ വന്ന് മേടിച്ചതാണ്. വലിയ പരല. അപ്പം നമുക്കതിനെ, ഇത് ഫിഷ് മസാലയാണ്. ഫിഷ് മസാല നമുക്കിട്ടൊന്ന് ചെയ്ത് വെക്കാം. ഫിഷ് മസാല ഇത്ര മതി. ഇത്തിരി വേണമെങ്കിൽ മുളക് പൊടിയും കൂടെ ചേർക്കാം, നമുക്കൊരു കളറിനൊക്കെ. പിന്നെ നമുക്ക് ഇത്തിരി വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ പൊടിയുണ്ട്. ആ, ഇനി അതെടുത്ത് വരുമ്പോൾ താമസമാകും പിള്ളേർക്കിപ്പം. അപ്പം അത് ഇച്ചിരി ഒന്ന് സ്പൂണേന്ന് ഇതോ കട്ട പിടിച്ചു. അപ്പം ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ഇച്ചിരി പച്ചക്കുരുമുളകും കൂടെ ഇടുന്നുണ്ടേ. അപ്പം അതായി. അപ്പോൾ കുറച്ച് കുരുമുളക് ഇട്ടേ, പച്ചക്കുരുമുളകാണേ. അതൊന്ന് ചതച്ച് അപ്പം അതിനൊരു നല്ല ഇച്ചിരി കരിവേപ്പിലയും കരിവേപ്പിലയും കൂടെ ഇട്ട് അതും കൂടെ ചതച്ച് നമുക്ക് അതായി. അപ്പം അതും കൂടെ ചതച്ച് നമുക്ക് പിന്നെ ഇടാം. ഇത്തിരി ഉപ്പൂടെ ഇടാം. ഉപ്പായി പോയോ? ഇത്തിരി എണ്ണ, ശകല എണ്ണയും ഒഴിച്ച് മിക്സ് ആക്കാവേ. നമുക്കതങ്ങ് പരട്ടാം.
അപ്പം നമുക്ക് അതിനകത്ത് ശകലം കുരുമുളക് പൊടിയും കൂടെ ഇടാവേ.
മറിച്ചത്.
ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇടാം. പച്ചക്കുരുമുളകുണ്ട്, എന്നാലും ഒരു ശകലം ഇട്ടേക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി. അപ്പം നമുക്ക് പരട്ടി നമുക്കിത് വെക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് പിടിക്കട്ടെ. ഓക്കെ, നമുക്കിനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കരിയേപ്പില ഒന്ന് നേരത്തെ ഇടാവേ. കുറേ കരിയേപ്പില ഉണ്ടായിരുന്നു താഴെ. അപ്പം ഞാൻ കുറച്ച് കരിയേപ്പിലയുണ്ട്. അപ്പം അതിൻ്റെ മേളിൽ കിടന്ന് കരിയാതെ വെന്തു വേവുമല്ലോ. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ച് അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് മീൻ കഷ്ണം പരട്ടി വെക്കാവേ. അപ്പം നമ്മൾ കരിയത്തുമില്ല, അപ്പം ആ ഇതിൽ കിടന്നോളൂ. ചെതുമ്പലൊന്ന് എനിക്ക് തൊലി ഇതൊന്നും ഉരിക്കാൻ വലിയ പാടാണ്. എനിക്കിതിനെ അറിയത്തില്ലേ. ഈ മീൻ വെട്ടാൻ തന്നെ എനിക്ക് അത്ര വശമില്ല. പിന്നെ ഞാൻ ഒരുമാതിരി വെട്ടുന്നതേ ഉള്ളൂ. ഒരുമാതിരി ഇതിൻ്റെ സ്കിന്നങ്ങ് പാടെ അങ്ങ് മാറ്റി. അപ്പോൾ ഫ്രഷായിട്ട് എനിക്ക് കിട്ടിയതാണേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ നമുക്ക് പോയൊന്ന് മേടിക്കാം. അപ്പം അതിൻ്റെ കൂടെ എനിക്ക് കുറച്ച് പനിഞ്ഞിൽ കിട്ടിയേ, പനിഞ്ഞിൽ. അപ്പം അത് ഇത്തിരി, അത് ഞാൻ അതിനകത്ത് മുളക് പൊടിയുണ്ട്. ഇത് നമ്മളെ പിന്നെ പഞ്ഞിൽ നമ്മൾ മുട്ടയപ്പം ഇതാ ഉണ്ടാക്കും. ഇപ്പം കുറച്ച് മീൻ മാറ്റി വെച്ചിട്ടുണ്ട്, നാളെ അത് കറി വെക്കാനും കൂടെ ഒന്ന് നോക്കാം നമുക്ക്. അപ്പം ഇതിൻ്റെ കൂടെ പഞ്ഞും കൂടെ ഇട്ടങ്ങ് വറുത്തങ്ങ് എടുക്കാം. മുട്ടയാണ് മേടിച്ച കടക്കാരൻ പറഞ്ഞു ഭയങ്കര മുട്ടയുള്ള മീനാ, അപ്പോൾ ഈ മീൻ കണ്ടപ്പോൾ അങ്ങ് കൊതി വന്നു. ഫ്രഷ് മീൻ എങ്ങനെ പിടയ്ക്കുമായിരുന്നു. ആ പിടച്ച് നല്ല പിടച്ച് അത്രയും ജീവനൊക്കെ പോയി കിടക്കുമായിരുന്നു. എന്നാലും ഫ്രഷായിട്ടുള്ള മീൻ കണ്ടപ്പോൾ അങ്ങ് മേടിച്ച പരലെന്ന് പറയും. ഞാൻ ആദ്യം പിന്നെ ചെറിയ പരലൊക്കെ കൂട്ടിയിട്ടുണ്ട്, വലിയ പരൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇച്ചിരി എണ്ണയും കൂടെ അങ്ങ് ഒഴിച്ചിട്ട് അപ്പോൾ അതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പോൾ കുട്ടികൾക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം ആദ്യം. നമുക്ക് ബാക്കി ഇനി നാളെ അത് വെട്ടി അതിൻ്റെ സ്കിന്നെല്ലാം മാറ്റി പിന്നെ നല്ലൊരിതായിട്ട് നമുക്കൊന്ന് കൂട്ടാനും വെച്ച് നോക്കാം. എനിക്ക് കൂട്ടാൻ വെച്ച് അറിയത്തില്ല, എന്നാലും ഞാൻ കൂട്ടാൻ വെക്കാൻ വിചാരിച്ചിരിക്കുക. ബാക്കി രണ്ടര കിലോ മേടിച്ചു, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇതൊന്ന് വറക്കട്ടെ. ഓക്കെ, നമുക്കൊന്ന് കുറച്ച് നോക്കിയാലോ, തിരിച്ചിട്ട് നോക്കാവേ. തിരിച്ച് ആ ചെറിയ കരിവേപ്പില ഉള്ളതുകൊണ്ടേ നമുക്ക് അധികം കരിയത്തില്ലേ, നന്നായിട്ട് മൂത്ത് വരും. കരിവേപ്പില ആകുമ്പം ശരിക്ക് അടിയിലും പിടിക്കുകയില്ല, കണ്ടില്ലേ? എണ്ണ പൊടിഞ്ഞു, ചിലത് ചെറിയ ഇതായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ. അപ്പോൾ എൻ്റെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല മൊരിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി കഴിച്ച് നോക്കാം ഉണ്ണുമ്പോഴേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ എന്താ പറയണ്ടേ, എല്ലാവർക്കും എൻ്റെ അന്വേഷണം എല്ലാവരെയും അന്വേഷിച്ചായിട്ട് ഞാൻ പറയുന്നു കൂട്ടുകാരെല്ലാം. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye.
ആ മീനെ മുഴുവൻ.
അപ്പോൾ അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടല്ലോ. അപ്പം ഇനി അടുത്ത വ്ളോഗുമായിട്ട് ഇനിയും വീണ്ടും ഞാൻ കറി ഉണ്ടാക്കുന്ന മീൻ അത് ഞാൻ കാണിക്കാം. കറി ഉണ്ടാക്കുന്നത് അത് ഉടനെ തന്നെ വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. Okay, bye bye.